Hi hi hi. അപ്പോൾ ചങ്കളെ ഗുഡ് മോർണിംഗ്. രണ്ടാമത്തെ നോമ്പാണെന്ന്. അപ്പം നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. നമ്മളെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ റൂമിൽ നിന്ന് എടുത്ത് നമ്മളെ ഛത്തീസ്ഗഡിൽ നമ്മളെ ചാളാരിയുള്ള നമ്മളെ കുറച്ച് സുഹൃത്തുക്കളെ ഷോപ്പിലായിരുന്നു ഒരു മൂന്ന് ദിവസമായിട്ട്. ഷോപ്പിലല്ല, അവരുടെ റൂമും കാര്യങ്ങളൊക്കെ ആയിട്ടേ നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇന്നലെ നമ്മൾ ഒന്ന് റെസ്റ്റ് എടുത്തു, ഫസ്റ്റ് ദിവസമല്ലേ. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കുറച്ച് നേരമൊക്കെ ഒന്ന് ഉറങ്ങി. പത്തിരുപത് ദിവസമായിട്ട് നമ്മൾ റെസ്റ്റ് എടുത്തിട്ടില്ലല്ലോ ഇതുവരെ ട്രാവൽ ചെയ്തിട്ട്. അപ്പോൾ പിന്നെ നോമ്പുക്ക് നമ്മളിന്ന് വാമപ്പ് ആവാനുള്ളൊരു ഒരു മൈൻഡ് സെറ്റൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വെച്ചിട്ടേ. അപ്പോൾ ഇന്ന് മുതലിപ്പോൾ നമ്മൾ രാവിലെ കൃത്യം ഒമ്പത് മണിയാണ് ഇപ്പോൾ സമയം. പിന്നെ അവരോടൊക്കെ ഒന്ന് യാത്ര പറഞ്ഞ് നമ്മളൊരു ഒറീസ വഴിയാണ് ഇപ്പം ഇനി ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുന്നത് യാത്ര. ഒരു പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ നമ്മൾ പറഞ്ഞ പോലെ പോവുള്ളൂ. മെല്ലെ മെല്ലെ പോയി വലിയ കാഴ്ചകൾ പറഞ്ഞ പോലെ ഒറീസ നമുക്ക് ഒന്നോ രണ്ടോ ഡെസ്റ്റിനേഷനിൽ ചിലപ്പോൾ ഇറങ്ങും, അത്ര ഉണ്ടാവുള്ളൂ. വഴിയിൽ വെച്ചുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും കൂടുതൽ. കാരണം നോമ്പായതുകൊണ്ടുള്ളൊരു ക്ഷീണം നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു നാല് മണിയാകുമ്പോഴത്തേന് നമ്മൾ സൈഡാക്കാനുള്ള കാര്യങ്ങൾ കണ്ടിട്ട് ഫുഡൊക്കെ ഒന്ന് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ഓരോ പരിപാടികളാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു മാസം നല്ല നല്ല സ്പോട്ടുകളുടെ നമ്മൾ ഇറങ്ങും, കൾച്ചറുകളൊക്കെ പകർത്തും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങളും കൂടെ യാത്ര ചെയ്തോളാം. അപ്പോൾ എന്താ പറയുക, നോമ്പിന് സ്ട്രഗ്ലിംഗ് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്നലെ അതിൽ സ്ട്രഗ്ലിംഗ് ആയിട്ട് തോന്നിയിട്ടൊന്നുമില്ല. പക്ഷേ അതുപോലെ നമ്മളെ വീഡിയോസ് കാണുന്ന ആളുകൾ, പുതിയതായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നമ്മളൊരു ഇതിലൂടെ കിട്ടുന്നൊരു വരുമാനം കൂടിയിട്ടാണ് നമ്മൾ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്, കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ തുടങ്ങല്ലേ യാത്ര. അപ്പേ ഞങ്ങൾ വരാം. ഇവിടെ നിയാസക്കൂടെ ഇല്ലേ? മാർക്കറ്റ് പോയിന്നോ? ഏ എപ്പോഴാ വരിക?
ഓൻ പത്തണിയാവും.
ഏ കാക്ക ഇതാക്കണു. കാക്കാനോട് ഇനി യാത്ര പറഞ്ഞ് നമ്മൾ പോകാനുള്ള പരിപാടിയാണ്. ഫുഡൊക്കെ വരിക റെഡിയാക്കണു, കച്ചവടം പരിപാടികളൊക്കെ അല്ലേ. അപ്പോൾ മറ്റേ മൂപ്പരോടെ
ആര് അഞ്ജന ഓൻ ഇവിടെ കോഴിപ്പീടിയില്ല, അടുത്ത കടയിൽ.
ഏ അവിടെ അത് നമ്മളിതാ ഏ ആ
ആ കോഴിപ്പീട അവന്റെ അവന്റെ ഓൻ ഇവിടെ പണിയെടുക്കും ചെയ്യും, പോയി കച്ചവടം.
ഏ അങ്ങനെ പരിപാടി. അപ്പോൾ ഇവിടെ ഇപ്പോൾ എത്ര ഷോപ്പ് വരുന്നുണ്ട്? ഇതും ചിക്കൻ്റെ പീടിയും അതുമോ മൂന്നെണ്ണം അതുമല്ലേ?
മുന്നത്തെ ഫ്രണ്ട്.
ആ മൂപ്പരോടെ അവിടെ ഉണ്ടോ? ഇതാകണു ആശാന്ത അവിടെ ചിക്കൻ പെട്ടല്ല. അപ്പേ ഞങ്ങളെന്താ വിട്ടാലോ?
പോതൊക്കെയാണ്.
ഞങ്ങളിങ്ങനെ ഇറങ്ങാൻ നിൽക്കുക. രണ്ട് മൂന്ന് ദിവസമായില്ല ഇവിടെ. ഇനിയിപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം.
ഇപ്പൊ ഇവിടുന്ന് ഒറീസ.
ചിക്കൻ കടയാണ് ഇതൊക്കെ. മൂപ്പര് വലുതാട്ടോ, രണ്ട് മൂന്ന് ഷോപ്പുണ്ട് ഇവിടെ. ചിക്കൻ കടയും പലചരക്കും അതും. ഇനി എന്നാ നാട്ടിക്ക്?
ഇൻഷാ ഞാൻ വലിയ നാൾ വരും.
വലിയൊരു നാളിനോ? ഇപ്പം അടുത്തൊന്നും ഇല്ല അപ്പോൾ.
കാക്ക മാസം ലാസ്റ്റ്.
ആ ഇപ്പം ഈ വെട്ടണ ചിക്കനാ കണ്ടാ കടയ്ക്കുള്ള. ആ അങ്ങനെ ഓക്കെ, എന്നാലേ ഞങ്ങൾ വരാം. ഏ ഓ പിന്നെന്താ, ഇതായി
പോയി.
ഇൻഷാ കാണാം നാട്ടിൽ വരുമ്പോ.
നാട്ടിൽ നമുക്ക് കാണാം കേട്ടോ.
ഇൻഷാ അള്ളാ.
എന്നാലേ ഞാൻ ഓർമ്മകളൊക്കെയാണ് ഏറ്റവും വലുതെന്ന് പറയണ്ടേ. അപ്പോൾ ഞാൻ എന്നാ നാട്ടിൽ നിങ്ങൾ ഈ മാസം
ഞാൻ ഇരുപത്താറാം ഇരുപത്താറാം
ഇരുപത്താറാം തീയതി അല്ലേ? പിന്നെ എന്നാ റിട്ടേൺ ഇങ്ങോട്ട്?
ഒരു മാസം.
ഒരു മാസം നിൽക്കുമോ? ആ, വലിയൊരുനാൾക്ക് മുപ്പത് പോകില്ല. മുപ്പര് പറഞ്ഞു വലിയൊരുനാളാകുമ്പോത്തിന് ഒരു മാസം നിൽക്കുള്ളൂ. ഒരു മാസം അങ്ങോട്ട് റിട്ടേൺ പോരും. അപ്പം നിങ്ങൾ വലിയൊരുനാൾക്ക് നിങ്ങൾ ഇവിടെ കയറാം.
ആ, പിന്നെ ഓനക്ക് ഓനക്ക് ഒരു ഓപ്പറേഷൻ ഒക്കെ വേണമെന്ന് പറഞ്ഞില്ല.
അങ്ങനെ മാറി മാറി ഇങ്ങനെ നിൽക്കല്ലേ.
അപ്പോൾ
അതെന്തേ?
ആ ആ തരണേൻ്റെ പ്രശ്നമുണ്ട്.
ഹെർണിയൻ്റെ. ഓ ഓനോട് പോവാൻ പറഞ്ഞപ്പോ ഇപ്പൊ പോണില്ല പറഞ്ഞു.
അപ്പൊ
അപ്പൊ ഞാൻ നിൽക്കട്ടെ.
വെയിറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര വേദനയൊക്കെ ഹെർണിയ.
അങ്ങനെ എന്തായാലും നമ്മൾ വിടുകയാണ് ഇവിടുന്ന്.
ആ, വെയിറ്റ് ജമ്പൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്ന ആളാണ്.
ഇൻഷാ അള്ളാ.
ഓവർ അത് വെച്ചിട്ട് ഓനക്ക് എന്തൊക്കെയാ ടെസ്റ്റ്
അതിലൊരു മൊയല്ലേ, കാലിന് ഒരു മൊയ ഉണ്ടാവുക.
സ്കാൻ ചെയ്തപ്പോ.
അങ്ങനെ ചെങ്കള നമ്മൾ യാത്ര തുടങ്ങി. ഛത്തീസ്ഗഡിൽ നിന്ന് ഒഡീഷയിലോട്ടാണ് നമ്മൾ ഇനി പോണതേ. തിരിച്ചും കടന്ന് പോരും. കണ്ടോ, welcome to Odisha. ഇനി കളികൾ ഒഡീഷയിലാണ്. അങ്ങനെ ഒഡീഷൻ്റെ പോലീസിൻ്റെ ബോർഡൊക്കെ അതാ കാണുന്നു. ഇത് ഛത്തീസ്ഗഡ് എന്ന് പോലും പറഞ്ഞത് ഛത്തീസ്ഗഡിലേറെ ദരിദ്ര രാഷ്ട്രമെന്നാ പറഞ്ഞത് ഒറീസ. വളരെ ദാരിദ്ര്യം പിടിച്ച രാഷ്ട്രമല്ല, സോറി സ്റ്റേറ്റ്. ഏ ഇപ്പോൾ അൻപത് കൊല്ലം ബാക്കിലാന്നാ പറഞ്ഞത്. മണലൊക്കെ ധരിക്കണത് അവിടെ. നമുക്ക് കുറച്ച് രണ്ട് ഉൾഗ്രാമങ്ങളിലൂടെ ഒക്കെ ഒന്ന് പോയി നോക്കണം. സ്കൂൾ കുട്ടികളതാ പോണ്, ആടുകളും മാടുകളും സ്കൂൾ കുട്ടികളതാ പോണ്, പോത്താളൊക്കെ അതാ വഴിയിൽ പോയൊക്കെ. ഏതായാലും നെല്ലുകൾ നോക്കി, അറ്റം കാണാത്ത യാതൊരു നെല്ലുകൾ. ഒറീസയിലെ കാഴ്ചകളാണ് ഇതൊക്കെ. പരന്ന് പിടിച്ച് കിടക്കന്നെ. ഛത്തീസ്ഗഡ്, ഒറീസ, ആന്ധ്രാപ്രദേശൊക്കെ ഏകദേശം സെയിം. അവിടെ ചെറിയ മാറ്റങ്ങളുണ്ട്. റെയിൽവേ ട്രാക്കാണ് കാണുന്നത് ആ തലക്കലിട്ടോ.
ഛത്തീസ്ഗഡിനേക്കായി പച്ചപ്പുണ്ട് എവിടെ അറിയോ?
ഏ
അതായത് നെല്ലൊക്കെ പാടായിട്ട് നമ്മളെ
ആന്ധ്ര, തെലുങ്കാന, ഒറീസ.
ഒഡീസ. ആ
ആ പിന്നെ ഇത് വേറെ ഒന്നുണ്ട്. ഇത് ഒറീസന്റെ ഒരു ചെറിയൊരു സൈഡാണ്, കേറിയിട്ടുള്ളൂ, ജസ്റ്റ് കേറുക.
ആ സൈഡാണ്.
ഒറീസ പറഞ്ഞാൽ വലിയ സ്റ്റേറ്റാണ്, കേരളത്തിലേറെ വലിയ സ്റ്റേറ്റാ. അതായത് നമ്മളിപ്പോ കേരളം പറഞ്ഞ സ്റ്റേറ്റിൽ നിലമ്പൂർ കയറി അങ്ങനെ ഉണ്ടാവും, അതിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കണേ. അവിടെ മണ്ണ് നോക്കി, ചോന്ത കളറ് മണ്ണ്.
ഇവിടുത്തെ മണ്ണിന് ഇരുമ്പിന്റെ അംശം കൂടുതലാണ് കാണുന്നത്.
ആ എന്തോ റോഡാ തോന്നുന്നുണ്ട് കേട്ടോ, ട്രാക്ക് എന്തോ വരികയാണ്. നമ്മളിപ്പോൾ ഉള്ളതേ ഒറീസയിലെ ഉൾഗ്രാമങ്ങളിലാണ്. ഇവിടുത്തെ ഓരോ ജീവിതങ്ങൾ നോക്കി നമ്മൾ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇത് എന്താണ് ഇവിടുത്തെ ഒരു വീടാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. നോക്കിയാ നിങ്ങൾ ഒരു വീട്, ആ വീട്ടിൽ ഏ ആ വീടും കൂടെയാണ് സംഗതി. അതിൻ്റെ ഉള്ളിൽ വീട് പീടിയാണ്, കച്ചവടമുണ്ട്, ചിക്കൻ്റെ പരിപാടി, ചിക്കൻ്റെ കച്ചവടമാണ്. ഇതുപോലെ വീടും കൂടെയാണിത്. എന്നാ അവിടുത്തെ ചാച്ചൻ തോന്നണോ നാട്ടിലെ കേരള എന്ന് വന്നിട്ടേ കേരള.
हाँ बहुत लोग इधर का है ना।
ആ
हाँ पता है उधर है।
ഈ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ. ഒരു സൈക്കിൾ നോക്കി, സൈക്കിൾ മേലേ മുള കൊണ്ടുവരണ രംഗാണിപ്പോൾ ഇത്. ഏതാല്ലേ, അതായത് ഒരു കെട്ട് ഇങ്ങോട്ട്, ഒരു കെട്ട് അങ്ങോട്ട്, ഒരു കെട്ട് നടുവ് കൂടിയും, എന്നിട്ട് നടുവിൽ ഇരിക്കുക. ചവിട്ടാളെ കറക്റ്റ് ഗ്യാപ്പ് അങ്ങനല്ല.
അവിടെ ഇരിക്കുന്ന ആൾതാണല്ലോ ഈ മുള, ഈ മുള.
ഏത് ഏ ഇവിടെ നെല്ലാണ് കേട്ടോ ഇവരെ മെയിൻ കൃഷി എന്ന് പറഞ്ഞത്. തലങ്ങും വിലങ്ങും നെല്ലാണ്. പിന്നെ മുള കണ്ടമാനം കാണുന്നുണ്ട്. ഇവരെ വീടുകൾ, ഇതാണ് ഇവിടുത്തെ വീടുകൾ എന്ന് പറഞ്ഞിട്ട് കണ്ടില്ല. അതൊരു വീടാണ് ആ കാണുന്നത്, അതൊരു വീടാണ്. അങ്ങനത്തെ ഓല മേഞ്ഞ വീടുകൾ. ഇവിടെ സാ ഒരു വാർപ്പിൻ്റെ വീടൊക്കെ വളരെ റയറാണ്. എന്താ ഇതൊക്കെ ഇവരെ വീടുകളാണ് കേട്ടോ. അവിടെ ഇതാക്കണൊരു കാണുന്നൊരു വാർപ്പ് മാതിരി. ഇവിടുത്തെ ഏറ്റവും വലിയ കോടീശ്വരൻ്റെ വീടായിരുന്നു ഇപ്പം. ഇവിടെയും പശുക്കൃഷി ഉണ്ട് കേട്ടോ, മെയിൻ തന്നെയാണ് സംഗതി. ഏ ഇതെന്താ സംഭവം? ഇവിടെ ഒരു റൗണ്ട് ഒന്നുമില്ല, കാലിയായി കിടക്കണേ. പശു ഇതാക്കണേ. ടാപ്പ് അവിടെ ഒരു ടാപ്പുണ്ട്. ഇവിടെ വേലിക്കെട്ടൊക്കെ നോക്കി വരെ ഫുള്ളിങ്ങനെ നമ്മളവിടുത്തെ മതിലാണ് ഇപ്പോൾ ഇവരെ കെട്ടാണ് ഇപ്പോൾ ഇത്. ബാത്റൂംസ്, ഇവിടുത്തെ വേലിക്കെട്ടൊക്കെ നോക്കി. ഇതാണൊരു വീട്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കടന്നിറങ്ങാൻ നല്ല സുഖേക്കാരം കേട്ടോ, ഒരു രക്ഷയുണ്ടാവില്ല, ഒപ്പൊളിയക്കാരം. ഒന്നുമില്ല കേട്ടോ ഇതിൻ്റെ ഉള്ളിലേ. നോക്കി എന്താണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല, കാലടിച്ച് കിടക്കണേ. കണ്ടില്ലേ, ഒരു സൈക്കിളുണ്ട്, ഒരു സൈക്കിളുണ്ട്.
ഇതാണ് ഇവരെ വസ്ത്രധാരണ, ഡ്രസ്സിങ് രീതിയാണ് കേട്ടത്. ഇങ്ങനെയാണ് ഇവരെ ഡ്രസ്സിങ് രീതി. എത്ര ഇബ്രു പറഞ്ഞിട്ട് കണ്ടില്ലേ, അവിടെ താക്കണൊരു അമ്മച്ചി ഇരിക്കണ. ഓലെ ഡ്രസ്സിങ് രീതിയാണ്, അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സ്റ്റൈല്, ഓലെ കൾച്ചറാണത്. കുട്ടികളൊക്കെ അതാ വന്ന് നോക്കണു ഓട്ടോറിക്ഷ കണ്ടപ്പോളേ. പക്ഷെ നമ്മളവിടുത്തെ ആ സ്പ്ലെൻഡർ ബൈക്കൊക്കെ ഉണ്ടാ പോണതാ. വൈക്കോലുണ്ടുണ്ട് സകല സ്ഥലത്തും. നോക്കിയാനി വൈക്കോലുണ്ട. ഒരു ചേച്ചി അതാ വരുന്നത് ഇങ്ങോട്ട്.
വേറെ പേരൻ്റെ ഉള്ളിൽ കയറണ്ടതാ പറഞ്ഞെ.
അതൊക്കെ ഒന്നും വിഷയമല്ല, ഓലോട് പറഞ്ഞാൽ ഒന്നൊരു സീനില്ല, സുഖമായിട്ട് കയറാം. എന്തല്ലേ ഒരു വേറൊരു തരം ലൈഫ് സ്റ്റൈലാട്ടോ. കനി ഔ ഇതൊരു വീടാണ്. നോക്കി, ഇതൊരു വീട്. ഓരോ വീടിൻ്റെ ഉൾഭാഗങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഓലെ പാത്രം ഓറുന്ന സ്ഥലമാണ് ഇപ്പോൾ ഇത്. ആ എന്തോ ഒരു മെഷീനാണ് കേട്ടത് അല്ലേ?
അത് ഈ നെല്ല് പാറ്റുന്ന സമയത്ത് നമ്മൾ ഫാനിന് പകരം
ആ ഫാൻ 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 ആയിക്കാരം അല്ലേ?
നെല്ല് പാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാൻ ഉപയോഗിക്കൂലേ?
മനസ്സിലായി മനസ്സിലായി. ഫാൻ ഉപയോഗിക്കണം. ഇവിടെ ഒക്കെ അങ്ങനത്തെ വീടുകളാണ് കേട്ടോ. സാധാ അവിടെ നോക്കണു ഗവൺമെൻറ് വെള്ളം വരുന്ന പൈപ്പതാ. ആ ഒരു ഓടിട്ട വീടെല്ലാം കണ്ടു. ആകണൊരു വീട്. ഇതിനുള്ളിലൊക്കെ ഒന്ന് കയറി വെക്കാം നമുക്ക്. ആകണോ ആരും ഇല്ല കേട്ടോ ഇവിടെ ഒന്നേ. ഏ ഇവിടെ ഒന്നും ആരും ഇല്ല. ഓരോ അയ്യോ അതിനൊന്നും തലന്നല്ലേ ഉണ്ണ വീടിനൊന്നും. ഇതിനോട് ഓടുണ്ട്. ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അയ്യവാ നല്ല മറ്റേ തിണ്ടോക്കി ചുറുക്കുള്ള ഇതുണ്ട്. ഇവരെ ഇവിടെ നോക്കണോ വഴിയിലൊക്കെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞു സംസാരിക്കണതാ കുറേ ആൾക്കാർ. അവിടെ ഇവിടെയൊക്കെ പല ജാതി ബാൻഡോ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു കല്യാണ പരിപാടി ഉണ്ട് ഇവിടെ. അവിടെ ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇന്ന് കല്യാണമാണ് ഇവിടെ. റീസെൻ്റ് ഉൾഗ്രാമമാണ്. ഈ ഫോട്ടോ വെച്ച് നോക്കി, പുതിയണ്ണിൻ്റെ ഫോട്ടോ എന്താക്കണോ കണ്ടില്ലേ? ചെക്കൻ്റെ ഫോട്ടോ പിന്നെ ഇങ്ങനെയൊക്കെ ഇറക്കണേ. ഓലെ കല്യാണ പന്തലൊക്കെ നോക്കി, ഏറ്റവും ഹൈലൈറ്റ് അതൊന്നല്ല. നോക്കി കല്യാണത്തിൻ്റെ പ്രോഗ്രാമാണ്. സബും ഡി ജെ ഫുൾ പരിപാടി. അതുപോലെ മുട്ടൽ ഐറ്റംസൊക്കെ. ഐ ബ്രതാക്കൊണ്ട് തള്ളണോ? അടി അടി ബൈ.
അടി അടി.
আসলে বাজাইবে।
ആജ് മാരേജ് ആജ് ആജ്
आज आज बजाएगा ना थोड़े देर।
ആജ് നൈറ്റ്.
എന്താ സംഭവം വെച്ചാലേ, രാവിലെ ഇപ്പൊ ഒരു പരിപാടി, കല്യാണത്തിന്റെ പരിപാടി തുടങ്ങി.
ആ
ഇപ്പൊ ഒരു റെസ്റ്റാണ്. ഇപ്പൊ ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആ കല്യാണമാണ്.
ഇന്ന് കല്യാണമാണേ.
ഇനി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ഉച്ചക്ക് ശേഷം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒമ്പത് മണി വരെ ഉണ്ടാവുമല്ലോ.
ആ ആ
അപ്പൊ ഡി ജെ പാർട്ടി മറ്റുള്ള പരിപാടികളൊക്കെ ഉണ്ടാവും.
ഏ ആ ഇതിവിടെ പുതിയ കട്ടിലും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടൊക്കെ
അത് ഈ പെണ്ണിന് കൊടുക്കണതാണ്.
പെണ്ണിൻ്റെ പെരക്കാർ കൊടുക്കണത്. ആ പെണ്ണിൻ്റെ പെരക്കാരതോ?
പെണ്ണിന്റെ പെരക്കാർ ചെക്കൻ്റെ പെരക്കാർക്ക് കൊടുക്കണത്.
ആ
നമ്മളവിടെ മാറും അല്ല, ഇത് കൊടുക്കൂല, സ്ത്രീധനം കൊടുക്കൂല.
ആ ഇവിടെ പെണ്ണിന് പെണ്ണിൻ്റെ പെര പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരണേണ്, ചെക്കൻ്റെ പെരയ്ക്ക് കൊണ്ടുവരണേണ്.
അതേപോലെ പെണ്ണ് പെണ്ണിന്റെ പേർക്ക് അപ്പൊ ഇതൊക്കെ സാധനമൊക്കെ സല്ലാജ്.
ഇതൊക്കെ ചെക്കൻ്റെ കമ്പനിക്കാരാണ് അല്ലേ? അപ്പൊ ഇതൊക്കെ ചെക്കൻ്റെ ടീംസാണ്. അപ്പം ഇന്ന് രാത്രി ഇവിടെ ആകെ ഡി ജെ ആണ്, ഫുൾ പരിപാടി കറക്റ്റ് മരിക്കുന്നു ഇവിടെ ആകെ. കല്യാണ പന്തലതാക്കണോ കണ്ടില്ലേ? ഫുഡിങ്ങിൻ്റെ പരിപാടി ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ എത്ര ആളുണ്ടാകുമോ കല്യാണത്തിനൊക്കെ സുമാറ്? ലൈറ്റൊക്കെ നോക്കി ഫുൾ ചെക്കൻ്റെ ആൾക്കാരുണ്ട്, ഒക്കെ ചെക്കൻ്റെ ആൾക്കാരാ. എന്താ ഇപ്പം ചെക്കൻ്റെ പേര്? രഞ്ജൻ ബിലാസിനി. രഞ്ജൻ്റെയും ബിലാസിനിൻ്റെ കല്യാണമാണെന്ന്. ഏ അയ്യവാ.
അറുന്നൂറ് അറുന്നൂറ് മുതൽ എണ്ണൂറ് അറുപത് വരെ ഉണ്ടാവുമല്ലോ.
ഏ അറുന്നൂറ് രൂപ. നമ്മളെ നാട്ടിൽ ഇപ്പോഴത്തെ കല്യാണം, കൊറോണൻ്റെ ശേഷമുള്ള കല്യാണം. ചെക്കന്മാരൊക്കെ അതാ വന്ന് വന്ന് തുടങ്ങിയല്ലോ. എന്തായാലും സാറാ, നമുക്ക് നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പോയി നോക്കാം. അതിൻ്റെ അടി കൂടെ പോണീന് മുന്നേ ഓലും ഇങ്ങോട്ട് കൊണ്ടുവന്ന് പോകാൻ വിചാരിച്ച് ഇറങ്ങിയതേനു. അപ്പോൾ ഫുഡ് ഇവിടുന്ന് പാർസലാക്കിയിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ. ഇതാണ് വല്ല സ്റ്റേജ് കണ്ടില്ലേ? മീൻ പൊരിക്കാണ് ഇവിടെ. എന്താ അയ്യവാ, മീൻ പൊരി, പന്നീർ നോക്കിയാണി, പന്നീർ നോക്കി, പായസം,
ചിക്കൻ.
ഇതെന്താ? അയ്യവാ ചിക്കൻ നോക്കിയാണ്, ചിക്കൻ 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 ചിക്കൻ്റെ ആറാട്ട്. ആ ഓക്കെ ഓക്കെ. പോണ വൈക്കലിങ്ങനെ പഞ്ചസാര ഉണ്ടാക്കണ, ആ സോറി ശർക്കര ശർക്കര ഉണ്ടാക്കണ ഒരു ഇതെത്തി.
അവിടെ ഇറങ്ങിയതാ. ആകണോ കരിമ്പോണ്ടാണ് കേട്ടോ. അതിൻ്റെ ചെറിയൊരു ഫാക്ടറി ഒന്നും പറയാൻ പറ്റൂല, എന്നാലും ഇവിടെയാണ് സംഗതി. ഇപ്പം നിലവിൽ ഇപ്പോഴല്ല, വൈകുന്നേരമാണ് ഇത് ഉണ്ടാക്കൽ. കാരണം എന്താ മീനിൻ്റെ കുയ്യ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മെഷീനറികളൊക്കെ ഇതാ. കരിമ്പ് ഇവിടെ അവിടുന്ന് എത്ര കരിമ്പ് ഒക്കെ ഇതാക്കണു.
ഇവിടെ കൃഷിയല്ലേ?
റെസ്റ്റിലാണ്, ഉറങ്ങിയാണ്. ഇതാണ് അതിൻ്റെ ശർക്കര അല്ലേ? ഏ കമ്മിങ് കമ്മിങ്.
अंदर आ सकता है ना?
ഇതാ അതിൻ്റെ വലിയ ചട്ടി ഇതാ, ചീനച്ചട്ടി. ചീനച്ചട്ടിയല്ല, അത് വൻ ചട്ടിയാണ്. ഓ നാല് ചട്ടിയുണ്ട് ഇവിടെ. ഒരു ചട്ടി ഇവിടെ. ഇതിപ്പോൾ നിലവിൽ എന്താണ് അവരിതിൽ ശർക്കര തന്നെ. ഇവിടെ ഇതാക്കണ ചട്ടി ഇവിടെ ഇതാ. ഇതിൽ റെസ്റ്റിലാണ് പണിക്കാർ, വർക്കേഴ്സേ. അതിൻ്റെ ഊറിയ ഇതാണത്. എന്തായാലും മണ്ണുകൊണ്ട് ഇങ്ങനെ പടുത്താണ്ടൊരു കുഴി മാതിരി ഉണ്ടാക്കുക.
ഒരു അടുപ്പാണ്.
എന്നിട്ട് അടുപ്പാണ് സംഗതി.
ആ അടുപ്പ് ഏകദേശം ഒരാളായുണ്ട്. അതിൽ ഫുള്ള് കണലാണ്.
അടുപ്പാണ്. അടുപ്പിൽ കണലിട്ടിട്ട് ഇത് ഇത് എടുത്തു വെക്കണ്ടാവില്ലേ?
അത് എടുക്കലൊന്നും ഉണ്ടാവില്ല.
എടുക്കലുണ്ടാവില്ല.
അല്ല ഞാൻ അങ്ങനെ കണൽ കത്തിച്ചണ്ടേ?
ആ അതെന്താ എനിക്കറിയില്ല.
അത് വേറെ എന്തെങ്കിലും വഴി ഉണ്ടാവും. ഇതാ ഇവിടെ കൂടി ഒന്ന് കത്തിക്കാം.
എന്താ ഇവിടെ അടുപ്പ്, അടുപ്പിൻ്റെ ഇത് ഓള്.
അവിടെ ആ ഇവിടെ ഒരു ഓള്, ഈ ഓള് കൂടെയാണ് ഇത് കത്തിക്കണത്.
ഈ ചണ്ടി തന്നെയാണ് അതിൽ കിട്ടുന്നത്, ഈ കരിമ്പിന്റെ ചണ്ടി.
കത്തിക്കാം.
ഈ ചണ്ടിയല്ലേ? ഈ ചണ്ടിയാണ് തീക്കിട്ടുണ്ട്. എന്നിട്ട് കത്തിച്ചന്നെ
കാണുന്നുണ്ടാവും.
ഉരുക്കി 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 ഉണ്ടാക്കുക ശർക്കര. പക്ഷെ ഇവലെ ഇതിൻ്റെ ഒരു ചൊറുക്കൊക്കെ ഇവരിത് ഉണ്ടാക്കിയാണത് ഭയങ്കര ആർട്ടിഫിഷ്യലാക്കിയിട്ട് ഉണ്ടാക്കി വെച്ചോളൂ.
ബ്യൂട്ടിഫുൾ.
എല്ലാം നാക്കുണ്ട്.
ഇതിനുള്ള വെയിലൊന്നും ഫീൽ ചെയ്യണില്ല കേട്ടോ. പുറത്തല്ല വെയിൽ.
ഫുള്ള് കരിമ്പ്, കരിമ്പിന്റെ ഇത് കരിമ്പ്
പോയോക്കല്ലെന്നാ നിങ്ങൾ നാല് കരിമ്പെടുത്ത് കണ്ടേ നല്ല വണ്ടിക്ക് വെച്ചു വേണം. കയറ്റട്ടെ കയറ്റട്ടെ കയറ്റട്ടെ. ആ കയറ്റെ കയറ്റെ കയറ്റേ.
ഓലെ നമുക്ക് സെറ്റാക്കി തന്നതാ.
നമ്മളേ അവിടുന്ന് ഓല് തന്നാണ്.
നിങ്ങൾ കരിമ്പ് തിന്നു പോയാൽ മതി.
എന്നാ ഇനിയിപ്പോൾ രാത്രി കടിച്ചു പൊട്ടിച്ചാലോ? റെസ്റ്റ് എടുക്കുന്ന സമയത്തേ രാത്രി ഏതായാലും ഇന്ന് പ്രത്യേകിച്ച് പരിപാടികൾ വല്ലാണ്ട് ഉണ്ടാവില്ല. നല്ല കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുത്തിറക്കേണ്ടി വരും. ആ കയറൂലേ?
നോക്കണം, നല്ല നീരുണ്ട്.
ഇത് ഷൂവില്ല, കുത്തി ഓട്ടാക്കണേ.
പോട്ടെ പോട്ടെ പോട്ടെ. അപ്പോൾ പോവല്ലെന്നാ.
ഇഞ്ചോ?
ഇത്.
ഒറീസയിൽ ഒരു കുടിവെള്ളം കിട്ടണമെങ്കിലുള്ള അവസ്ഥയാണ് നമ്മളെ പണ്ടത്തെ പരിപാടി. എല്ലായിടത്തും ഇതാണ് ഐറ്റം. ഇബ്രോ ആഞ്ഞടിക്കന്നെ കേട്ടോ. നോമ്പറക്കണതിന് മുന്നേ കുടിവെള്ളം സെറ്റാക്കി കഴിഞ്ഞാൽ പണിയാവും. ഒരു ഉൾഗ്രാമത്തിലാണ് കേട്ടോ ഉള്ളതേ.
അങ്ങനെ നമ്മളിങ്ങനെ നാലരയാണ് ഇപ്പോൾ സമയം വൈകുന്നേരം. കുറച്ച് ഫ്രൂട്ട്സും ബന്ന് ബ്രെഡൊക്കെ വാങ്ങിക്കാണ്ടേ ഒറീസൻ കാടിനുള്ളിലൂടെയുള്ള യാത്ര. നല്ല മനുഷ്യന്മാരാണ് കേട്ടോ ഇവിടെ ഇവര്. നല്ല ക്യാരക്ടർ, ഗ്രാമീണ എന്താ പറയുക ട്രൈബൽസാണ്. വളരെ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആളുകളാണ്. എന്നാലും നല്ല സ്വഭാവമാണ്. ആ ഒരു ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞാൻ അങ്ങനെ ആലോചിക്കുകയും നമ്മളെ നാട്ടിലിപ്പോൾ നടക്കണ എന്താ, അവിടുന്ന് നമ്മളെ നാട്ടിൽ നിന്ന് പറയും ഇവിടെയൊക്കെ ഭയങ്കര പ്രശ്നമാണ്, അതാണ് ഇതാണ്, ഇങ്ങോട്ട് പുതിയ കൂടെ പോകാൻ പറ്റില്ല എന്നൊക്കെ. എന്തോരം നല്ല മനുഷ്യൻ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇവർ പറയും നമ്മളെ നാട്ടിൽ പോകാൻ പറ്റില്ല എന്ന്. അതാണ് ഇപ്പോൾ നമ്മളെ നാട്ടിലത്തെ ലെവല്. എന്താ ചെയ്യലേ, നല്ല രസമുള്ളൊരു യാത്ര. നല്ല റോഡും കാടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ആ പ്രകൃതിൻ്റെ സൗണ്ടും ഫാനും ഇട്ടുകാണ്ട് ഇങ്ങനെ പോവാറുമ്പളേ പ്രത്യേക ഫീൽ ആകണു. അവിടെ ആകണു, ഒന്ന് രണ്ടാൾക്കാർ നിൽക്കണു ആകണം. ഇവിടെ എന്തോ കച്ചവടത്തിന് നിൽക്കാണ് തോന്നുന്നു കേട്ടോ, കച്ചവടത്തിന് നിൽക്കാണ്. അവിടെ ഇവിടെ ഒക്കെ കണ്ടില്ല ഓരോരുത്തർ ഇങ്ങനെ നിൽക്കണു. ഇതെന്താ സംഭവിച്ചാലേ ഇതോലെ ഒരു പയവർഗാണ് കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ. അപ്പോൾ അത് വിൽക്കാൻ വെച്ചിക്കാണ്. ഒരു യദു, യദു എന്നാണ് പയവർഗത്തിന്റെ പേര്. ഓക്കെ, അതെന്തായാലും നമുക്ക് ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു. ഞാൻ സാധനം വാങ്ങിയില്ല. അങ്ങനെ ഏതായാലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിങ്ങനെ. ഒറീസ പോണ വഴിയിലെ, ഒറീസ സ്റ്റേറ്റിൽ പോണ വഴിയിലൊരു ഗ്രാമത്തിൽ, ഉൾഗ്രാമത്തിൽ ഇങ്ങനെ സൈഡാക്കിക്കണേ. ഗ്രൗണ്ടാണ് കേട്ടോ. ആ ഗ്രൗണ്ടിന് കുട്ടികളെ കളിക്കണം ഇവിടെ കണ്ടില്ലേ. നോമ്പറക്കാനുള്ള തത്രപ്പാടുകളിലാണ്. ചോറും കറിയൊന്നും ഉണ്ടാക്കിയില്ല നോമ്പിന്. എന്തായാലും രാത്രി ഒരു പത്ത് മണിയാകുമ്പോൾ ഫുഡ് വേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ തൽക്കാലം എന്ത് ചെയ്ത് കുറച്ച് ഫ്രൂട്ടി, അങ്ങനത്തെ ബണ്ണ്, കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ്, കുപ്പിവെള്ളം, അങ്ങനത്തെ ഐറ്റംസൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ ഇതാക്കണ് കഴുകണു. ഇവിടെയാണ് നമ്മൾ ടെൻ്റ് അടിക്കുക. ഇന്ന് ടെൻ്റ് അടിക്കണത് ഇവിടെയാണ്. ഇവിടെ ദിമ്മൽ അടിക്കാരിച്ച് അവിടെ കുറച്ച് ആൾക്കാരിങ്ങനെ ഇരിക്കണതാ. അവരോട് നമ്മൾ ചോദിച്ചു. അപ്പോൾ ഇവിടെ ഊഫ് അടിച്ചോളാം. നല്ല ക്ഷീണമായിട്ടോ വന്നപ്പോൾ. ഫസ്റ്റത്തെ ട്രാവലിങ് ഫസ്റ്റല്ലേ. അപ്പേ വൈകുന്നേരം പിന്നെ ഒരു വിധമായി. ഞാനും വല്ലാതെ ഓടിയിട്ടില്ല, പത്തുനൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഓടി. അങ്ങനെ നോമ്പ് തുറക്കണ പരിപാടിയിലാണ്. ബ്രെഡ് ഇതാ, ബ്രെഡും ബന്നും. ഇപ്പം ലേറ്റ് ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കും.
എത്ര ഇപ്പം തന്നെ ഇവിടെ കേട്ടോ, ഒറ്റയ്ക്ക് പോവാ. വെള്ളം കുടിച്ചിട്ടാണ് പൂതിയിട്ടില്ല.
എന്ന് വെച്ചാലേ ഫസ്റ്റ് ദിവസമല്ലേ, അപ്പം അതിൻ്റെ ക്ഷീണം എന്തായാലും ഉണ്ടാവും.
കഴിഞ്ഞ
കഴിഞ്ഞോ?
കഴിഞ്ഞ അടുത്ത് അടുത്ത് പിടിച്ച വയറ്റിക്ക് പോകുമ്പോൾ
ഒന്ന് കിടന്ന് ഉറങ്ങട്ടെ കുറച്ച് നേരം, വേറെ നിൽക്കുക.
ഫസ്റ്റായിട്ട് നോക്കിയാൽ മതി. ഇപ്പം തന്നെ ഇപ്പോൾ
കിടക്കും കിടക്കുമ്പോഴത്തേനൊക്കെ ചോറുണ്ടാക്കിയാണ്ട്
പത്ത് മണിക്കായാൽ മതിയല്ലോ. മറ്റേ നമ്മൾ എട്ടരക്ക് ആവണമെന്ന് വെച്ചാൽ ഉച്ചക്ക് കഴിച്ചാലല്ലേ, വൈകുന്നേരമൊന്നും കഴിക്കില്ല. ഇതിപ്പോൾ അത്യാവശ്യമായല്ലോ. മുന്തിരി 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 നമ്മളൊരു വീക്ക്നെസ്സാണ്.
ചില മുന്തിരി കുഴപ്പമില്ല തോന്നുന്നില്ല.
നല്ല മധുരമുണ്ട്.
അത് നമ്മളെ സംബന്ധിച്ച് ഇനി നോമ്പ് നോമ്പ് കഴിഞ്ഞ പെരുന്നാളൊരു ഒന്നൊന്നര പെരുന്നാളേക്കാരില്ലേ. കാരണം യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ പെരുന്നാളും അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളൊക്കെ നമുക്കൊരു സ്വർഗം മാറിയ കാരണം. കാരണം ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ യാത്ര ചെയ്യണു, അപ്പോൾ ആ ഒരു ക്ഷീണം അടിമേൽ ഇങ്ങനെ കയറുമല്ലോ ഓരോ ദിവസവും. അങ്ങനെ ആ ക്ഷീണം ഇങ്ങനെ കയറി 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 പിന്നെ അത് കുറഞ്ഞ് കുറഞ്ഞിങ്ങനെ വരൽ തുടങ്ങും. അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഇങ്ങനെ വന്ന് കണ്ട് പിന്നെ അങ്ങോട്ട് പെരുന്നാളങ്ങോട്ട് ആകുമ്പോണ്ടല്ലോ അത് പിന്നെ ഫുൾ
ഇതാണ് വെറുതെ തോന്നുന്നു.
പെരുന്നാൾക്ക് നല്ല അടിപൊളി സീനറി ആവണം, അൺഎക്സ്പെക്റ്റഡ് പ്ലേസ് ആവണം.
ആ അങ്ങനത്തെ അത് നമുക്ക് എത്തിച്ചു. പിന്നെ നമുക്ക് ഡ്രസ്സൊക്കെ എടുത്ത് നല്ലൊരു ഡ്രസ്സൊക്കെ എടുക്കണം. പെരുന്നാളാകുമ്പോൾ കറക്റ്റ് നമ്മൾ മേഘാലയ ആ റൂട്ടിലേക്ക് എത്തണം.
അവരൊരു ട്രഡീഷണൽ ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ.
ഇത് സംബന്ധിച്ച് പാളിപ്പോയി.
ഉം.
ഇത് സംബന്ധിച്ച് പാളി ഇത്.
ഏത് അത് പറഞ്ഞത് അത് ഞാൻ ആ കുട്ടീനെ കണ്ടപ്പോൾ വാങ്ങിയതാണ്. അല്ല അപ്പം അതിൽ നമുക്ക് എത്തും കിട്ടാൻ വേണ്ടിയിട്ടില്ല. അതിങ്ങനെ അതിനോട് കൺ നമ്മൾ നിങ്ങളെ ഉറങ്ങണപ്പോൾ തോന്നുന്നുണ്ട് അതിനോട് കണ്ടേക്കിങ്ങനെ ഇങ്ങനെ പൊന്തിച്ച് ആ സാധനം ഈ പാക്ക്.
ഉം. ഉം.
അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ ആ ആ
അല്ല, അതിനാ നല്ല എന്താ പറയുക, ആ പൈസ കൊടുത്ത് പോന്നാ അതിന്. ഇതുപോലെ ആർക്കും വിറ്റോട്ടെ വെച്ചത്.
അപ്പോൾ ഞാനിത് ഇനിയിപ്പോൾ നൂറ് റുപ്യ ആണെങ്കിലും വേണ്ടില്ല വാങ്ങാരിച്ച്. എൻ്റെ അച്ഛനാണ് ഇവിടെ കടന്നുറങ്ങുവാണ്. അപ്പോൾ നമ്മളേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് റെസ്റ്റ് ഒക്കെ എടുത്തിട്ടേ നിസ്കരിക്കണം. ഇനി ഫുഡ് ഉണ്ടാക്കണ പരിപാടി രാത്രിക്കത്തെ.
അങ്ങനെ നമ്മളേ മരുവിന് ലൈറ്റായിട്ട് കഴിച്ചാണ്ടേ ഇനിയിപ്പോൾ ഒരു ഒമ്പതര നേരത്ത് ഹെവി ആയിട്ടൊന്നും കഴിക്കാനുള്ള പരിപാടിയില്ല. നല്ല മുട്ടക്കറി, എന്നൊരു നമ്മളെ കല്യാണ പേരിൽ നിന്ന് മീൻ തിന്നില്ലല്ലോ, ആ മീനാണിത്. ഇതെന്ത് മീനാണ്? പൊയ മീനല്ലത്?
ഇത് ആ പുഴമീൻ മറ്റേ
ഉണ്ട്.
ആ ആ പുഴമീനാണ്.
റൂയി എന്ന് പറഞ്ഞ സാധനമാണ്.
പുഴമീനുണ്ട്, അച്ചാറുണ്ട്, രണ്ട് മൂന്ന് കൂട്ടാൻ സ്പെഷ്യൽ വേറെ ഉണ്ട്, നമ്മൾ എടുത്തിട്ടില്ല. ഇന്നിപ്പോൾ ഇതൊക്കെ മതി വെച്ചിട്ടേ. പുഴമീനിതാ. പിന്നെ വേണമെങ്കിൽ സോയാബീൻ ഉണ്ട്, ഇനി അതൊന്നും ഉണ്ടാക്കിയില്ല. അച്ചാറുണ്ട്, കഴിച്ചുകൊണ്ട് നിൽക്കുക. നൈറ്റ് വൈബാണ്. എന്നാൽ കഴിക്കൂ കഴിക്കൂ. ഇനി നാളെ വാക്ക് ചോറ് ബാക്കിയുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? സുബൈക്കൊരു അടി അടിക്കുക. പെൽച്ചക്ക് അത്താഴം. അക്കിലാ.
എന്താ മുള്ളല്ലേ?
ഉം.
ഇവിടെ മുള്ള്
ഹെവി മുള്ളാട്ടോ,
അവിടെ ഉണ്ട് കാലിട്ട്.
പെരുമുള്ള. അയ്യേ തുളഞ്ഞിക്കണ. എന്ന് കഴിക്കട്ടെ കേട്ടോ.